സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ആരെയും അമ്പരിപ്പിച്ചുകൊണ്ടൊരു മരണം. സുഹൃത്തുക്കളുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ഗുഡ്സ് ട്രെയിനിന് മുകളിൽ കയറി 17-കാരൻ ഷോക്കേറ്റ് മരിച്ചു. എന്താ കഥ! നന്നായിട്ടുണ്ട് മോനെ നിന്റെ വെല്ലുവിളി. ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് നീ നിന്റെ ജീവിതം അവസാനിപ്പിച്ചു. സംഭവം കൊച്ചിയിലായിരുന്നു. സുഹൃത്തുക്കളുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ഗുഡ്സ് ട്രെയിനിന്റെ മുകളിൽ കയറിയ 17-കാരൻ ഷോക്കേറ്റു മരിച്ച അത്ഭുതകരമായ മരണം. മുകളിലെ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ദാരുണ അന്ത്യം. ഇന്നത്തെ പത്രത്തിൽ വലിയ കോളത്തിൽ വാർത്ത. ഹാ, പിന്നെ എന്തു വേണം? BBA വിദ്യാർത്ഥി ഇടപ്പള്ളി അമൃത ആശുപത്രിക്ക് സമീപം വൈമേലിൽ വീട്ടിൽ ആന്റണി ജോസാണ് മരിച്ചത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 80 ശതമാനത്തോളം കത്തിക്കരിഞ്ഞിരുന്നു. വൈകിട്ട് ഇടപ്പള്ളി സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ട്രെയിനിന് മുകളിലാണ് കയറിയത്. ഷോക്കേറ്റ് തെറിച്ച് വീഴുകയായിരുന്നു. സുഹൃത്തുക്കളുടെ നിലവിളി കേട്ട് സമീപത്തുള്ളവരൊക്കെ ഓടിയെത്തി. പെട്ടെന്ന് തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ബേൺ ICUവിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രാത്രി 8:30-ഓടെ മരണപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരന്റെ പിറന്നാളിന് കേക്ക് വാങ്ങാനായി ഇറങ്ങിയതായിരുന്നു ആന്റണിയും മറ്റുള്ളവരുമെന്ന് എളമക്കര പോലീസ് പറഞ്ഞു. ട്രെയിനിന്റെ അടിയിലൂടെ കൂട്ടുകാർ ആദ്യം ട്രാക്കിന് മുൻവശത്തേക്ക് കടന്നു. മറുഭാഗത്തേക്ക് ഇറങ്ങാൻ ട്രെയിനിന്റെ കോണിലൂടെ കയറിയ ആന്റണി ഷോക്കേറ്റ് തെറിച്ചു. ആലപ്പുഴ എക്സൽ ഗ്ലാസ് ഫാക്ടറിയിലെ മുൻ ജീവനക്കാരൻ ജോസ് ആന്റണിയുടെ ലൂർദ് ആശുപത്രിയിലെ നേഴ്സായ സൗമ്യയാണ് മാതാപിതാക്കൾ. സൗമ്യക്ക് ഏക മകനായിരുന്നു. മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സുഹൃത്തുക്കൾ തമ്മിൽ ജോളിയടിച്ചതാ, തമാശ കളിച്ചതാ, ഒടുക്കം കൂടെയുള്ളവൻ പോയി. ഇനിയെങ്കിലും പഠിക്കുമോ? അതുമില്ല. നമ്മുടെ മക്കൾക്കൊക്കെ പടച്ച തമ്പുരാൻ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.